ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രി മുഴുവൻ വിവാദങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ്. ഏതൊരു താരത്തിനെക്കുറിച്ചും നിമിഷ നേരം കൊണ്ടാണ് ആരോപണങ്ങൾ ഉന്നയിക്കുന്നതും പിന്നീട് അവയെ തുടച്ചു കളയുന്നതും. അത്തരത്തിൽ തെന്നിന്ത്യയിൽ ചർച്ചാ വിഷയമായിരുന്ന പ്രണയ ജോഡികളായിരുന്നു നയൻതാരയും പ്രഭുദേവയും. നീണ്ട നാളത്തെ പ്രണയത്തിനൊടുവിൽ ഇരുവരും വിവാഹം ചെയ്യാൻ ഒരുങ്ങുന്നു എന്ന രീതിയിലായിരുന്നു രണ്ടായിരത്തി പത്തിലെ വെളിപ്പെടുത്തൽ. പ്രഭുദേവ നേരത്തെ വിവാഹിതനും മൂന്ന് കുട്ടികളുടെ പിതാവുമായിരുന്നു. ആദ്യ ഭാര്യ റംലത്ത് എന്ന ലതയാണ്. നയൻതാരയുമൊത്ത് ലിവ് ഇൻ റിലേഷൻഷിപ്പിലാണെന്ന് പറഞ്ഞ് ലത വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നു. അവർ അതിനെതിരെ കുടുംബ കോടതിയിൽ കേസ് ഫയൽ ചെയ്തിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനൊന്നിൽ ലതയും പ്രഭുദേവയും ഡിവോഴ്സായി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ നയൻതാരയും പ്രഭുദേവയും തമ്മിലുള്ള ബന്ധവും അവസാനിപ്പിച്ചു. നയൻതാര അവരുടെ ബന്ധത്തിൽ സ്ട്രോങ് ആയിരുന്നു. പ്രഭുദേവയ്ക്കൊപ്പം ജീവിക്കാനായി ക്രിസ്ത്യാനിയായിരുന്ന നയൻതാര ഹിന്ദുമതം സ്വീകരിച്ചു. ഏറ്റവും രസകരമായി തോന്നിയത് നയൻസിന്റെ കയ്യിലുണ്ടായിരുന്ന ടാറ്റു ആയിരുന്നു. പി ഡി എ എന്നായിരുന്നു ടാറ്റുവിൽ എഴുതിയിരുന്നത്. പ്രഭുദേവയുടെ പി എന്ന അക്ഷരം ഇംഗ്ലീഷിലും ബാക്കിയുള്ളവ തമിഴിലുമാണ് ടാറ്റു ചെയ്തത്. കുറച്ചു കാലമായി പ്രണയത്തിലായിരുന്ന ഇരുവരും വിവാഹം പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ പെട്ടെന്നാണ് ആ ബന്ധത്തിൽ നിന്ന് നയൻതാര പിന്മാറിയത്. ആരാധകരെ നിരാശരാക്കിയ രണ്ടുപേരായിരുന്നു പ്രഭുദേവയും നയൻതാരയും. രണ്ടായിരത്തി പത്ത് കാലഘട്ടത്തിൽ എന്നും വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്ന താരങ്ങളാണ് ഇരുവരും. മാത്രമല്ല പല സ്റ്റേജ് ഷോസിലും ഇരുവരും ഒരുമിച്ചായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പതിനഞ്ചിലെ നാനും റൗഡി താൻ എന്ന ചിത്രം റിലീസ് ചെയ്തപ്പോൾ വിഘ്നേഷ് ശിവനുമൊത്തായി നയൻതാരയുടെ യാത്രകൾ. അങ്ങനെ നയൻതാര തന്നെയാണ് ഇരുവരും പ്രണയത്തിലാണെന്ന് വെളിപ്പെടുത്തിയത്. കഥ പറയാൻ വന്ന സംവിധായകനോട് തോന്നിയ ആരാധന പിന്നീട് പ്രണയമായി മാറി. എങ്കിലും പഴയ പി ഡി എ എന്ന ടാറ്റു താരത്തിന്റെ കയ്യിൽ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ രണ്ടായിരത്തി പത്തൊൻപതിൽ അതിന്റെ രൂപത്തിൽ ഒരുപാട് മാറ്റം വന്നിരുന്നു. പി ഡി എ എന്നത് പോസിറ്റിവിറ്റി എന്നാക്കി മാറ്റി. അതേതായാലും നല്ലൊരു മാറ്റമായിരുന്നു. ജീവിതത്തിലെ പോസിറ്റിവിറ്റി പഴയ ടാറ്റുവിലും കൊണ്ടുവന്നു. വിഘ്നേഷ് ശിവനുമൊത്ത് വിദേശത്തുള്ളപ്പോഴാണ് ഈ ടാറ്റു പലരുടെയും ശ്രദ്ധയിൽപ്പെടുന്നതും ആളുകളത് പോസ്റ്റ് ചെയ്യുന്നതും. നയൻതാര ഇന്ന് വലിയൊരു ബിസിനസ് സംരംഭക കൂടിയാണ്. വിവാഹവും അമ്മയായതും എല്ലാം വിവാദങ്ങളായിരുന്നു. വിഘ്നേഷ് ശിവനും അവസാനം വേർപിരിയും എന്നായിരുന്നു പലരുടെയും ധാരണ. എന്നാൽ ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും താരമൂല്യമുള്ള നായികയാണ് നയൻതാര. മാത്രമല്ല സിനിമയ്ക്ക് പുറമെ കോസ്മെറ്റിക് ഉൽപ്പന്നങ്ങളുടെ സംരംഭവും താരം നടത്തുന്നുണ്ട്. വിവാഹത്തിന് ശേഷം സന്തോഷത്തോടെ ജീവിക്കുകയാണ് നയൻസ്. എന്നാൽ ഇന്നും പ്രഭുദേവയുമൊത്തുള്ള നയൻതാരയുടെ പ്രണയകഥകൾ ചർച്ചയാവാറുണ്ട്.